Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നല്ല ചൂടും നല്ല നോമ്പിൻ്റെ ക്ഷീണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഈ നാരങ്ങ വെള്ളം ഒന്ന് ട്രൈ ചെയ്താലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എന്താ വേണ്ടത് നോക്കാം. ഇതിലേക്ക് 3 പുതിനയില ഞാനിതിലേക്ക് മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി 3 പീസ് വത്തക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു നാരങ്ങയാണ് പിന്നെ ഞാൻ ഇതിലേക്ക് ഇടുന്നത്.
ഇനി നമുക്ക് വേണ്ടത് അപ്പോൾ നാരങ്ങ നിങ്ങൾക്ക് പുളിക്ക് ആവശ്യത്തിന് ഇടാവുന്നതാണ്. അപ്പോൾ നാരങ്ങയുടെ കുരു പെടാതെ വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതിയാകും. ഇനി മിക്സി ജാറിലേക്ക് തണുത്ത വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് വേറൊരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടും നോമ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നല്ല ക്ഷീണത്തിലല്ലേ. അപ്പോൾ ഈ നാരങ്ങ വെള്ളം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതിലേക്ക് നമുക്ക് കസ്കസ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്, ലൈക്കും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. വീഡിയോൻ്റെ പോരായ്മകളെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.